രാജ്യത്ത് ആശങ്കയായി കോവിഡ്. ഇതുവരെ ഏഴായിരത്തി നാനൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് പേരാണ് ഇതുവരെ രോഗം നേടിയത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒമ്പത് മരണവും റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ മൂന്ന് മരണവും മഹാരാഷ്ട്രയിൽ നാല് മരണവും റിപ്പോർട്ട് ചെയ്തു. മഹാരാഷ്ട്രയിൽ കോവിഡ് ബാധ മൂലം മരിച്ചതിൽ മുപ്പത്തിനാല് വയസ്സുള്ള യുവാവും ഉൾപ്പെടും. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ഓരോ മരണം വീതവും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇതുവരെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് അമ്പത്തിനാല് കേസുകളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തുള്ള സംസ്ഥാനം ഗുജറാത്താണ്. ഇതുവരെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. കോവിഡ് കേസുകൾ പ്രതിദിനം ഉയരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പനിയും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ ഉടൻ ആരോഗ്യ കേന്ദ്രങ്ങൾ സന്ദർശിക്കണമെന്നും പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ കഴിവതും മാസ്ക് ധരിക്കാൻ ശ്രദ്ധിക്കണമെന്നും രോഗലക്ഷണങ്ങളുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ എല്ലാ ആശുപത്രികളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചു. News desk Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.